ഓടുന്ന ബസ്സിൽ നിന്നും പുറത്തേക്ക് വീണുപോയ യാത്രക്കാരനെ കണ്ടക്ടർ ഒറ്റ കൈയിൽ പിടിച്ച് ജീവിതത്തിലേക്ക് ഉയർത്തിയ ഒരു വീഡിയോയ്ക്ക് നമ്മളെല്ലാം കൈയടിച്ചതാണ്. ഇപ്പോഴിതാ മരണത്തിന്റെ ട്രാക്കിൽ നിന്നും ഒരു യാത്രക്കാരനെ കൈപിടിച്ചുയർത്തിയ മറ്റൊരു വീഡിയോ ആണ് വൈറലാവുന്നത്. ആദ്യത്തേത് ബസ്സിലാണെങ്കിൽ ഇത്തവണ ട്രെയിനിലാണ്. ട്രെയിനിലേക്ക് ഓടിക്കയറുന്നതിനിടെ വണ്ടിക്കും പ്ലാറ്റ്ഫോമിനുമിടയിൽ വീണുപോയ യാത്രക്കാരനെ പിന്നാലെ ഓടി ജീവിതത്തിലേക്ക് തിരിച്ചുയർത്തുകയായിരുന്നു. ഞൊടിയിട കൊണ്ടാണ് എല്ലാം സംഭവിച്ചത്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ മെയ് ഇരുപത്തിയാറിന് രാത്രി എട്ടിന് നടന്ന സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളാണ് ഇപ്പോൾ വൈറലാവുന്നത്. Civil police officer V V ലഗീഷും senior police officer Suresh കക്കറുമാണ് ഇവിടെ രക്ഷകവേഷത്തിലെത്തിയത്. ബസ് കണ്ടക്ടറുടെ മിന്നൽ രക്ഷാപ്രവർത്തനത്തിന് മുമ്പാണിത് നടന്നത്. എന്നാൽ വെള്ളിയാഴ്ച മറ്റൊരു സംഭവത്തിന്റെ തെളിവ് തേടി railway police C C T V പരിശോധിച്ചപ്പോഴാണ് പോലീസുകാരുടെ രക്ഷാവേഷം കണ്ടതും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചതും. കൊച്ചുവേളി പോർബന്ദർ എക്സ്പ്രസ് സ്റ്റേഷനിൽ നിർത്തി പുറപ്പെട്ട ഉടനെ യാത്രക്കാരൻ ഓടിക്കേറുകയായിരുന്നു. കായംകുളത്ത് നിന്നും അഹമ്മദാബാദിലേക്ക് പോവുകയായിരുന്ന യാത്രക്കാരനാണ് അപകടത്തിൽപ്പെട്ടത്. കണ്ണൂർ സ്റ്റേഷനിൽ വണ്ടി എത്തിയപ്പോൾ കുടിവെള്ളം വാങ്ങാൻ പുറത്തേക്ക് പോയതാണത്രേ. ഓടിക്കേറുന്നതിനിടെ പിടിവിട്ട് വീഴുന്നത് കണ്ട് ലഗേഷ് വിസിലൂതിക്കൊണ്ട് ഓടിയെത്തി കൈ പിടിച്ചുയർത്താൻ നോക്കി. പക്ഷേ നടന്നില്ല. മീറ്ററുകളോളം ട്രെയിനിനൊപ്പം ഓടിയ യാത്രക്കാരനൊപ്പം പ്ലാറ്റ്ഫോമിലൂടെ പോലീസുകാരനും കൈവിടാതെ ഓടി. ഇത് കണ്ട് സുരേഷ് കക്കറും ഓടിയെത്തി. അല്പം അകലെ എത്തിയപ്പോഴേക്കും ഏതാനും യാത്രക്കാരും എത്തിയാണ് രക്ഷിച്ചത്. ട്രെയിനിനും പ്ലാറ്റ്ഫോമിനുമിടയിൽ കുടുങ്ങിയ യാത്രക്കാരനെ ഇരു കൈകളിൽ താങ്ങി ഓടുന്നതിനിടയിൽ അല്പം ഒന്ന് പിഴച്ചാൽ ട്രെയിനിനടിയിലേക്ക് അകപ്പെട്ടിരുന്നെങ്കിൽ രണ്ട് ജീവൻ അപകടത്തിലായേനെ.
എന്നാൽ സ്വന്തം ജീവൻ പോലും പണയം വെച്ചാണ് ലഗേഷ് രക്ഷകനായത്. തുടർന്ന് വണ്ടിയിൽ യാത്ര തുടർന്ന യാത്രക്കാരനെ വണ്ടിക്കുള്ളിലുണ്ടായ ഡോക്ടർ പ്രാഥമിക ശുശ്രൂഷ നൽകി. ട്രെയിനിലേക്ക് ഓടിക്കയറുന്നതിനിടെ അപകടം പതിവാകുമ്പോഴും ഇത്തരം പ്രവണത കുറയുന്നില്ല എന്നത് ഏറെ സങ്കടം തന്നെയാണ്.